Hello, V R Joshi സാറല്ലേ?
ആ അതെ അതെ, ജോഷിയാണ്.
ആ സാറേ, ഞാൻ കോഴിക്കോട് നിന്ന് khadarpalazhi. ഞാൻ PRESS CONFERENCE എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററാണ്. അപ്പം സാറിനോട് ഈ ഇന്നലത്തെ സുപ്രീം കോടതിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി പിന്നെ ചീഫ് സെക്രട്ടറി ഒരു സത്യവാങ്മൂലം കൊടുത്തല്ലോ.
ആ ശരി.
അതായത് ഈ ഒരു കോടതി അലക്ഷ്യ ഹർജി ഉണ്ടായിരുന്നു. അതായത് വി കെ ബീരാൻ
ആ ആ ആ അതെ അതെ ആ
കൊടുത്തിരിക്കുന്ന അഡ്വക്കേറ്റ് വി കെ ബീരാൻ കൊടുത്ത ഒരു പിന്നെ കോടതി അലക്ഷ്യ ഹർജി, ആ കാസ്റ്റ് സെൻസസുമായിട്ട് ബന്ധപ്പെട്ട്.
ആ കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ടാണ്. അതെ
അപ്പൊ അതില് പിന്നെ പിന്നെ ചീഫ് സെക്രട്ടറിയെ കൊടുത്ത പറയുന്നത്, അതായത് ഈ ജാതി സെൻസസ് നടത്തേണ്ടത് പിന്നെ സംസ്ഥാന സർക്കാരല്ല കേന്ദ്ര സർക്കാരാണെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ
അപ്പൊ അതിനെക്കുറിച്ച് സാറിന്റെ ഒരു ഒരു കമന്റ് ഒന്ന് പറയുമോ?
അതെ. അല്ല, അതിലെ പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമായിട്ടും ചീഫ് സെക്രട്ടറി കൊടുത്ത സ്റ്റേറ്റ്മെന്റ് മൊഴി അഫിഡവിറ്റ് എന്താണെന്ന് ഞാൻ കണ്ടില്ല, മാധ്യമങ്ങളിൽ കണ്ടതേ ഉള്ളൂ.
ആ പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സോറി, പത്ര പത്രങ്ങളിൽ കണ്ടതേ ഉള്ളൂ.
ആ
അപ്പൊ അതിനകത്തുള്ള നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ സംസ്ഥാന സർക്കാരിന് ഈ കാര്യത്തെക്കുറിച്ച് യാതൊരു ക്ലാരിറ്റിയുമില്ല, അവർക്ക് അത് സംബന്ധിച്ച ഒരു നിലപാടുമില്ല.
ആ
വ്യക്തതയില്ലാത്തതും അതുപോലെ തന്നെ നിലപാടില്ലാത്തതുമായ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് അവർ സുപ്രീം കോടതിയിൽ ഇത് ഫയൽ ചെയ്തത്. അവർ ഫയൽ ചെയ്യാനിടയായ സാഹചര്യം യഥാർത്ഥത്തിൽ ചീഫ് സെക്രട്ടറി കണ്ടതിന് വിധേയമാകും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അതെ ആ ആ ആ
അതല്ലാതെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകത്തക്ക രീതിയിലോ അതല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്ന താല്പര്യമോ ഗവൺമെന്റിനില്ല. അത് അവരുടെ പ്രഖ്യാപിത നയമാണ്. പക്ഷെ പരസ്യമായി പറയാം, പ്രഖ്യാപിത നയമല്ല, അവരുടെ അടിസ്ഥാന നയമാണ്. അതവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നില്ല.
അതായത് ഈ സാമൂഹിക സാമ്പത്തിക ആ ഒരു സ്റ്റാറ്റസ് എന്താണെന്ന് അറി അറിയുന്നതിലുള്ളൊരു എന്തോ പേടിയുണ്ടെന്ന് തോന്നുന്നു, അതാണോ?
കാരണം അത് അത് പേടിയല്ല, പേടി പേടി തന്നെയാണ്. അതായത് ഈ എന്താണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കേസിന് അടിസ്ഥാനമായ ഒരു ഘടകം,
ആ ആ
പത്ത് വർഷം കൂടുമ്പോൾ സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടിക പുനരവലോകനം ചെയ്യേണ്ടതും ഏതെങ്കിലും ഒരു സമുദായം അവരുടെ പിന്നോക്കാവസ്ഥ തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് ഒഴിവാക്കുകയും ഒപ്പം ഏതെങ്കിലും സമുദായങ്ങളെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേത് സമയത്തും ആവാം.
ആ ആ ആ
ഇതാണ് ഈ കമ്മീഷന്റെ ചുമതല അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്വം.
അതെ ആ
പക്ഷെ പത്ത് വർഷം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു സമുദായത്തിന് സാമൂഹ്യ പിന്നോക്കാവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സാമൂഹ്യമായ അവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ ഡാറ്റ കമ്മീഷൻ ആവശ്യമാണ്.
ആ അതെ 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 ആ
അതിൽ ഉദ്യോഗ പ്രാതിനിധ്യം എന്നുള്ളത് ഒരു ഘടകം മാത്രമേ ആവുന്നുള്ളൂ. മതിയായ പ്രാതിനിധ്യം എത്തി എന്നതുകൊണ്ട് അവരുടെ പിന്നോക്കാവസ്ഥ തരണം ചെയ്യപ്പെട്ടു എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഘടകമാണ്.
ആ
എങ്കിലും തൽക്കാലം നമുക്ക് ഈ കാര്യം സാമാന്യ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുന്നത്, ആ പിന്നോക്കാവസ്ഥ തരണം ചെയ്തിട്ടുണ്ടോ എന്നറിയണമെങ്കിലുള്ള ഡാറ്റ ചോദിച്ചപ്പോ ഈ ഡാറ്റ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ നടത്തിയതാണ്.
ആ
അത് ശരിയാം വിധം പൂർണ്ണമായി നടപ്പാക്കിയോ എന്ന് ചോദിച്ചാൽ അത് നടപ്പാക്കിയ രീതിയും നടപ്പാക്കിയ സ്വഭാവവും ഇത് വേണ്ട എന്നുള്ള മട്ടിൽ ചെയ്തൊരു കാര്യമാണ്.
ആ
ആ സമയം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമല്ലോ, ആത്മാർത്ഥതയില്ല, നടപ്പാക്കിയേ പറ്റൂ, എന്നാൽ നടപ്പാക്കാതിരിക്കാനും വയ്യ എന്നുള്ള രീതിയിൽ വന്നപ്പോ അവരൊക്കെ നടപ്പാക്കിയത് മാത്രമേ ഉള്ളൂ.
ആ ആ
അതുകൊണ്ട് ആ എന്യൂമറേഷൻ കൃത്യമായ ഒരു വസ്തുനിഷ്ഠമായ കണക്ക് ശേഖരിക്കാൻ എന്യൂമറേറ്റർമാർക്ക് കഴിഞ്ഞില്ല.
ആ
എന്യൂമറേറ്റർമാർ അത് കൃത്യമായ രീതിയിൽ കളക്ട് ചെയ്യണമെന്നൊരു നിർദ്ദേശം കേരളം കൊടുത്തില്ല.
അതായത് രണ്ടായിരത്തി പതിനൊന്നില് അതാണോ സാർ പറയുന്നത്?
രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അത് പൂർത്തീകരിച്ചത്.
ആ ആ
നമ്മുടെ പൊതുസമൂഹത്തിൽ പലർക്കും അതേക്കുറിച്ചുള്ളൊരു ധാരണ രണ്ടായിരത്തി പതിനൊന്നിലെ പത്ത് വർഷത്തിലൊരിക്കൽ നടക്കുന്ന സെൻസസിനോടൊപ്പം എടുത്തതാണെന്നാണ് പലരുടെയും ധാരണ.
ആ
അങ്ങനെയല്ല, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ, അതായത് പത്ത് വർഷത്തിലൊരിക്കൽ നടക്കുന്ന സെൻസസിൽ ഈ വിവരം ഉൾപ്പെടുത്തിയില്ല.
ആ ആ ആ
അത് ഉൾപ്പെടുത്താത്തത് സംബന്ധിച്ച വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നുള്ള ഒരു പരിഹാര പ്രക്രിയ എന്ന രീതിയിലാണ് രണ്ടായിരത്തി പതിനൊന്നിലും പന്ത്രണ്ടിലുമായി സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്തിയത്.
ആ ആ
ആ ഡാറ്റ പുറത്തു വിടണമെന്ന് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന സമയത്താണ് അത് നടത്തിയത്. അവർക്ക് അതിലൊരു താല്പര്യമില്ലായിരുന്നു, അവർ നടപ്പാക്കിയില്ല. ഇതൊക്കെ നമ്മൾ വസ്തുതകളെല്ലാം തിരിച്ചറിയുന്നത് നല്ലതാണ്.
ആ അതെ അതെ അത് വേണം തീർച്ചയായിട്ടും.
കാരണം ശ്രീ ജയറാം രമേശ് ആയിരുന്നു കോൺഗ്രസിന്റെ മന്ത്രി.
ആ ആ
സാധാരണ പത്ത് വർഷത്തിലൊരിക്കൽ നടത്തുന്ന സെൻസസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പൂർണ്ണ ചുമതലയിലായിരുന്നെങ്കിൽ ഈ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ നടത്തിയ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസിന്റെ ചുമതല ആഭ്യന്തര വകുപ്പിനേക്കാൾ കൂടുതൽ ഈ ഗ്രാമ നഗരകാര്യ ഗ്രാമവികസന തുടങ്ങിയ വകുപ്പുകൾക്കായിരുന്നു.
ആ ആ ആ
അതുകൊണ്ട് ആ മന്ത്രിക്കായിരുന്നു ഉത്തരവാദിത്വം.
ആ ആ
എന്തെങ്കിലും ആവട്ടെ, ശ്രീ ബീരൻ ഇത് സംബന്ധിച്ച പരാതി കൊടുത്തത് നമ്മുടെ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ പലപ്പോഴും ഏതെങ്കിലും ഒരു സമുദായത്തെ അതിൽ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ സംവരണ തോതിൽ ഉണ്ടായിട്ടുള്ള അപാകത പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട നിവേദനം കൊടുത്താൽ ഞങ്ങൾക്ക് ഡാറ്റ കൈവശമില്ലാത്തതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറയും.
ആ ആ ആ ആ
ഉടനെ അത് സർക്കാരിനോട് ചോദിക്കും, സർക്കാർ അതേക്കുറിച്ച് മിണ്ടാതിരിക്കും. അങ്ങനെ ഗതികെട്ട ഒരു സന്ദർഭത്തിൽ കോടതി ഇടപെട്ട് ഗവൺമെന്റിനോട് പറഞ്ഞു, നിങ്ങളിത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു.
ആ അത് ഹൈ ആദ്യം ഹൈക്കോടതി പറഞ്ഞു, പിന്നെ സുപ്രീം കോടതി പറഞ്ഞു അല്ല, അങ്ങനല്ലേ?
ഞങ്ങൾ പൂർത്തിയാക്കും എന്ന് പറഞ്ഞവർ ഹൈക്കോടതി പറയും, സുപ്രീം കോടതി പറഞ്ഞു. ആ സമയത്തൊന്നും ഫലപ്രദമായ ഒരു വിവരം നൽകാൻ ഇവർക്ക് കഴിഞ്ഞില്ല.
ആ അതെ.
അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെ നിരന്തരമായ നിർദ്ദേശം ഉണ്ടാവുന്നത്.
ആ
അങ്ങനെ നിർദ്ദേശമുണ്ടായപ്പോ ഇവരിത് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞെങ്കിലും പൊതുസമൂഹം വിചാരിച്ച് ഇപ്പൊ ഇത് നടക്കുമെന്ന്. നടന്നില്ല. കാരണം എന്താ? ഇത് നടത്തണമെന്ന് സർക്കാരിന് താല്പര്യമില്ല, നടക്കരുതെന്നുള്ള താല്പര്യം അവർക്കുള്ളിലുണ്ട്.
താല്പര്യമില്ല. ആ
ഇനി അതുകൂടെ ഞാൻ പറയാം എന്തുകൊണ്ടാണെന്നുള്ളത്.
ആ ആ
ഈ കൃത്യമായ ഒരു ഈ സെൻസസിലൂടെ പുറത്തു വരുന്ന വിവരം എത്ര ജനങ്ങൾ, എല്ലാ ജനങ്ങളുടെയും, അതല്ലാതെ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു, ഈ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസിനോ അല്ലെ ജാതി തിരിച്ച് കണക്കെടുപ്പോ നടത്തണമെന്ന് പറഞ്ഞാൽ അത് പിന്നോക്ക ജാതികളുടെ മാത്രമല്ല, അല്ലെങ്കിൽ പിന്നോക്ക സമുദായങ്ങളുടേത് മാത്രമല്ല, മൈനോറിറ്റീസിന്റെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും തലയെണ്ണി ആ ആകെ ജനങ്ങളിൽ എത്ര ഹിന്ദു ഈഴവനുണ്ട്, എത്ര വിശ്വകർമ്മയനുണ്ട്, എത്ര മുസ്ലിമുണ്ട്.
ആ ആ ആ അതെ അതെ
ഇപ്പോ പത്ത് വർഷം കൂടുന്ന സെൻസസിൽ റിലീജിയസ് സെൻസസ് ഉണ്ട്. മുസ്ലിം എത്ര, ക്രിസ്ത്യൻ എത്ര, ഹിന്ദു എത്ര, പാഴ്സി എത്ര എന്നുണ്ട്.
ആ ഉം ഉം
പക്ഷേ എല്ലാ സമുദായങ്ങളുടെയും കണക്കില്ല. അപ്പൊ ഈ എല്ലാ സമുദായങ്ങളുടെയും കണക്ക് വരികയും എല്ലാ സമുദായങ്ങളും എത്ര ആളുടെ എണ്ണമുണ്ട് എന്ന കണക്ക് വരികയും ചെയ്താൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ തർക്കത്തിന് കാരണം ഈ ഇ ഡബ്ല്യു എസ് എന്ന പേരിൽ ഏർപ്പെടുത്തിയ സവർണ്ണ ജാതി സംവരണം.
ഉം ഉം ആ അതെ
അത് പാവപ്പെട്ടവരുടെ സംവരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സവർണ്ണ ജാതി സംവരണമാണ്.
ആ
അത് പാവപ്പെട്ടവർക്കുള്ളതുമല്ല, ലക്ഷക്കണക്കായ വരുമാനമുള്ള ആളുകൾക്കുള്ളതാണ്.
ഉം ഉം
എന്തുമാവട്ടെ, അവർക്ക് പരമാവധി പത്ത് ശതമാനം വരെ സംവരണം അനുവദിക്കാം എന്നാണ് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്.
പരമാവധി എന്നുള്ള വാക്കുണ്ട്.
ഏർപ്പെടു പരമാവധി subject to a maximum of ten percent എന്നാണ്.
ഉം ഉം ഉം
എന്ന് പറഞ്ഞാൽ നൂറ്റിമൂന്നാം ഭേദഗതി സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധിയിൽ പറയുന്നു, ഇത് മാൻഡേറ്ററി അല്ല, ഇത് നടപ്പാക്കണമെന്ന് പോലും നിർബന്ധമില്ല.
അതെ അതെ.
തമിഴ്നാട് ഗവൺമെന്റ് നടപ്പാക്കിയിട്ടില്ല, നമ്മുടെ തൊട്ടയ സംസ്ഥാനം.
ആ ആ ശരിയാ ശരിയാ. ഉം
ആ അപ്പോ ഇവരിപ്പോ ഇത് തടയുന്നതിന് കാരണം ഒരൊറ്റ മറുപടി അതിനുള്ളൂ, നായർ സർവീസ് സൊസൈറ്റി അനുകൂലിക്കുന്നില്ല.
ആ
കേരളത്തിലെ സർക്കാരിനെ ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും നായർ സർവീസ് സൊസൈറ്റി ആണെന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഉം
നായർ സർവീസ് സൊസൈറ്റി പറഞ്ഞു ഇവിടെ തെരഞ്ഞ കാസ്റ്റ് സെൻസസ് വേണ്ടെന്ന്. ഉടനെ സർക്കാരും പറഞ്ഞു കാസ്റ്റ് സെൻസസ് വേണ്ടെന്ന്. അത് പറഞ്ഞത് അവരുടെ ശൈലിയും ഭാഷയും അതിന്റെ എന്താ പറയുക ആരോഹണ അവരോഹണ ക്രമമൊക്കെ ഒന്ന് മാറ്റി ട്യൂണൊന്ന് മാറി എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല.
ആ ആ
അവർ പറഞ്ഞത് സെൻസസ് വേണം, അത് കേന്ദ്ര സർക്കാർ എടുത്താൽ മതി, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന്.
ആ ഉം.
അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാനങ്ങൾക്ക് സെൻസസ് എടുക്കാം എന്ന് സുപ്രീം കോടതി വിധിയുണ്ട് വിധിയുണ്ട്.
ആ ബീഹാറിലൊക്കെ നടത്തിയല്ലോ അല്ലേ? ഉം ഉം
അത് ബീഹാർ സർക്കാർ നടപ്പാക്കി, അതിനു മുമ്പേ കർണാടകത്തിൽ അത് നടപ്പാക്കി, ആ വിവരം പുറത്തു വന്നിട്ടില്ല.
ആ
ആന്ധ്രാപ്രദേശ് ഇപ്പൊ നടപ്പാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു, ഛത്തീസ്ഗഡിലോ മറ്റോ നടപ്പാക്കുമെന്ന് പറയുന്നു.
അതെ.
ഇത് യഥാർത്ഥത്തിൽ എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഈ കൃത്യമായ സത്യസന്ധമായ ഒരു കണക്ക്, ഓരോ സമുദായവും എത്രയുണ്ട്, അവർക്ക് എത്ര അധികാരമുണ്ട്, എത്ര പദവിയുണ്ട്, എത്ര സമ്പത്തുണ്ട്, അവർക്ക് എത്ര കൃഷിഭൂമിയുണ്ട് എന്നുള്ള കണക്ക് പുറത്തു വരുമ്പോ ഭൂരിഭാഗം വരുന്ന സ്വത്തുക്കളും സമ്പത്തും ഭൂമിയും അധികാരവും പദവിയും കൈവശപ്പെടുത്തിയിരിക്കുന്നത് ഈ നാട്ടിൽ സവർണ സമുദായമാണ് എന്ന വസ്തുനിഷ്ഠമായ കണക്ക് പുറത്തു വരും.
ഉം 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 ഉം
അപ്പോ കേരളത്തിലെ ഈ പത്ത് ശതമാനം എന്ന് പറയുന്ന ഇ ഡബ്ല്യു എസ് സംവരണം ഒരുപക്ഷെ ഒരു ശതമാനത്തിലോ അര ശതമാനത്തിലോ എത്താം, ചിലപ്പോൾ അത് കൊടുക്കാൻ വേണ്ടെന്നും പറയും പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട്.
ഉം അതെ. ആ ഉം ഉം ആ
അപ്പൊ അതുകൊണ്ട് ഇവർ ഇതിനെ മനഃപൂർവ്വമായി തടസ്സപ്പെടുത്തുകയാണ്. അവർ തടസ്സപ്പെടുത്തണം, ആരുടെയെങ്കിലും ഒരു തടസ്സവാദം കേട്ടാൽ അപ്പോൾ നിർത്തിവെക്കണം എന്നുള്ളതാണ് എൽ ഡി എഫ് എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ താല്പര്യം, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ താല്പര്യം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സംവരണ നയം അല്ലെങ്കിൽ പ്രാതിനിധ്യ നയവും ബി ജെ പിയുടെ പ്രാതിനിധ്യ നയം അല്ലെങ്കിൽ സംവരണ നയവും, ഞാൻ ഈ രണ്ട് വാക്കുകളും പറഞ്ഞത് സംവരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയാണ്.
അതെ അതെ. ഉം
പ്രാതിനിധ്യം ഉറപ്പാക്കാൻ എന്ന് കഴിഞ്ഞാൽ എല്ലാ സമുദായങ്ങൾക്കും അവരുടെ അർഹമായ പ്രാതിനിധ്യം കിട്ടും. അങ്ങനെ എല്ലാ സമുദായങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അവരുടെ അധികാരവും പദവിയും വിട്ടുകൊടുക്കണം.
ഉം.
അപ്പൊ തങ്ങൾ അനുഭവിക്കുന്ന അധികാരവും പദവിയും വിട്ടുകൊടുക്കാൻ ഒരു കാരണവശാലും സന്നദ്ധമല്ല എന്നുള്ളതിന്റെ വ്യംഗ്യത്തിലുള്ള മറുപടിയാണ് സെൻസസ് എടുക്കാൻ പാടില്ല.
ഉം. അതെ അതെ. ഉം.
ഈ ഇത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഈ നൂറ്റിമൂന്നാം ഭരണഘടനയിൽ പിന്നെ യാതൊരു ചർച്ച പോലും ചെയ്യാതെ പെട്ടെന്ന് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വോട്ടും ചെയ്തല്ലോ അല്ലേ അന്ന്?
അപ്പൊ സുപ്രീം കോടതി അല്ല, അതിന് കാരണം നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമത്തിൽ പാർലമെന്റ് ലോകസഭയിലെ മുഴുവൻ അംഗങ്ങളും, അതിൽ ഇ ടി മുഹമ്മദ് ബഷീറും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഹൈദരാബാദിലെ ഒ I സിയും ഒഴികെ ബി എസ് പി അടക്കമുള്ള മുഴുവൻ പാർട്ടികളും അതിന് അനുകൂലമായി ഒപ്പുവെച്ചു.
കോൺഗ്രസും. അതെ. ഉം. അതെ അതെ.
രാജ്യസഭയിലും ആർ ജെ ഡിയുടെ ജനങ്ങൾ മാറി നിന്നു എന്നുള്ളതല്ല. പക്ഷെ നമ്മളതിനെ പൊതുവായി കാണേണ്ട കാര്യം, അവിടെ ചർച്ച ചെയ്തില്ല എന്ന് പറയാൻ കോൺഗ്രസ്സുകാരുടെ താല്പര്യം വെച്ച് നടപ്പാക്കണമെന്നാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ താല്പര്യം നടപ്പാക്കണമെന്ന്.
അതെ
പിന്നെ ചർച്ച വേണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ചുള്ള ധാർമ്മികമായ കാര്യം, കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിലെ നൂറ്റിമൂന്നാം ഭേദഗതി നിയമത്തിലൂടെയാണ് ഈ സംവരണം നടപ്പാക്കിയത്. പക്ഷെ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് ദേവസ്വം ബോർഡിൽ തൊണ്ണൂറ്റിയാറ് ശതമാനവും സവർണ സമുദായക്കാർ തന്നെ ഇരിക്കുന്ന ദേവസ്വം ബോർഡിൽ പത്ത് ശതമാനം സവർണ ജാതിക്കാർക്ക് സംവരണം നൽകിയത് ഒരു കൂടിയാലോചനയും ഇല്ലെന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചാം തീയതിയിലെ ക്യാബിനറ്റ് യോഗത്തിൽ ക്യാബിനറ്റിന്റെ അജണ്ടയിൽ ഇല്ലാതിരുന്ന വിഷയമാണ്.
അതെ. ഉം. അവിടെയും ഉം.
ഔട്ട് ഓഫ് അജണ്ടയിലാണ് അത് നടപ്പാക്കിയത്.
ഉം.
അപ്പൊ ഔട്ട് ഓഫ് അജണ്ടയിൽ ഒരു കാര്യം നടപ്പാക്കിയ സർക്കാരിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരന് പാർലമെന്റ് ചർച്ച ചെയ്യണമെന്ന് പറയാൻ പറ്റുമോ?
ഉം. അതെ അതെ.
അതാണ്. അപ്പൊ ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന അധികാരത്തിൽ നിന്നും പദവികളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട എൺപത് ശതമാനത്തോളം വരുന്ന പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി വിഭാഗങ്ങൾക്ക് ആ അധികാര പ്രാതിനിധ്യം കൊടുക്കാതിരിക്കുക എന്നുള്ള രാജ്യം ഭരിക്കുന്ന ഓളിഗാർക്കി എന്നാണ് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത്.
ആ. അതെ.
ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതായത് ഇപ്പം മോണാർക്കി എന്നാൽ ഏകാധിപത്യം, ഓളിഗാർക്കി എന്നാൽ ചെറിയ ഫ്യൂ, ചെറിയ കുറെ ആളുകളുടെ ഭരണം.
ആ. ആ.
കേരള കേന്ദ്രത്തിൽ ഏതാണ്ട് നാല് സമുദായങ്ങൾ, ബ്രാഹ്മണ, ബനിയ, ക്ഷത്രിയ, കായസ്ഥ.
ആ.
കേരളത്തിൽ ബ്രാഹ്മണരും ബ്രാഹ്മണരുടെ മക്കൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആൾക്കാരുണ്ട് അവരുടെ ചെന്ന്. ഈ രണ്ട് വിഭാഗങ്ങളുമാണ് അധികാരത്തിൽ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്.
ആ.
അപ്പൊ അധികാര കുത്തക ഒഴിയാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത് മാത്രമാണ് ഈ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്.
ഉം. ആ, മറ്റൊരു ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് അഥവാ ഇന്നിപ്പോ നമ്മൾ നടത്തി എന്ന് വെച്ചാൽ കേരളത്തിൽ ഈ ജാതി സെൻസസ് നടത്തി ആ, വിവിധ സമുദായങ്ങളുടെ ഒരു പിന്നെ പ്രാതിനിധ്യം ഇപ്പൊ നിലവിലുള്ളത് മാറ്റണം എന്നുള്ളൊരു അവസ്ഥയില് അത് ഈ ഇന്നത്തെ ഒരു പിന്നെ ഒരു സാമൂഹിക ചുറ്റുപാടില്ലേ, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ധ്രുവീകരണത്തിന്റെ ഒക്കെ ഒരു കാലത്ത് ഈ കേരളത്തിൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അത് എങ്ങനെയാണ് എന്നോട് സാറ് പറയുന്നത്?
അതായത് ഇവിടെ ഇങ്ങനെ ഒരു സെൻസസ് നടപ്പാക്കിയാൽ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ധ്രുവീകരണമോ ഏതെങ്കിലും തരത്തിലുള്ള മതസ്പർദ്ധയോ ജാതി സ്പർദ്ധയോ ഉണ്ടാകുമെന്ന് പറയുന്നത് വളരെ കൗശലപൂർവ്വം ഇത് നടക്കാതിരിക്കാൻ വേണ്ടി പറയുന്ന ഒരു ഒറ്റ ഉപാധി മാത്രമാണ്, ഒരു കാരണം മാത്രമാണ്. കാരണം നാം മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ കേരളത്തിലും ഇന്ത്യയിലും ഈ വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നുണ്ട്.
ആ ആ
ഗവൺമെന്റ് എങ്ങനെയാ പറയുക ഈ സമുദായങ്ങൾ ഇത്ര ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇത്ര കൊടുക്കാന്നുള്ള? ഇവർ പലപ്പോഴും ഈ പൂർണ്ണമായും തലയെണ്ണുന്ന ഒരു ഹെഡ് കൗണ്ട്, അതാണ് യഥാർത്ഥ സെൻസസ്, സാമ്പിൾ സർവേകളല്ല.
ആ ആ ആ
പക്ഷെ ഇവർ സാമ്പിൾ സർവേകൾ നടത്തിക്കൊണ്ട് ഒരു കൺക്ലൂഷനിലെത്തും.
ആ ആ ഉം.
ഇവർ ഇത്രയുണ്ട്, അവരെത്രയുണ്ട്, ഓരോരുത്തരും അങ്ങനെ നടത്തുന്നത് അവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായ ഒരു തീർപ്പുണ്ടാകുന്ന രീതിയിലുള്ള ഒരു കണക്കെടുപ്പാണ് നടത്തുന്നത്. അപ്പൊ അവർക്ക് എങ്ങനെ ഇപ്പോ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇ ഡബ്ല്യു എസ് സംവരണം നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോ ശശിധരൻ നായർ എന്ന് പറയുന്ന പഴയ ഒരു ജില്ലാ ജഡ്ജിയെ കമ്മീഷനായിട്ട് വെച്ച് അദ്ദേഹത്തോട് പറഞ്ഞു പത്ത് ശതമാനം സംവരണം കൊടുക്കുന്നതിനാവശ്യമായ റിപ്പോർട്ടാണ് തരാൻ പറഞ്ഞത്.
ആ ആ ആ ആ ആ
അപ്പൊ അത് ഇവിടെ B B P L list എടുക്കാൻ പറഞ്ഞില്ല പാവപ്പെട്ടവരുടേത്, അതൊന്നും നോക്കിയില്ല. അപ്പൊ അദ്ദേഹം എടുത്തത് എന്താണ്?
ആ
മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആളുകളുടെ കണക്കെടുത്തു. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആളുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ സവർണ്ണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് പരിശീലനത്തിനും മറ്റും പോകാൻ കൂടുതൽ സാധ്യതയുള്ളത്, അവരുടെ ഒരു കണക്ക് കിട്ടും.
ആ
അതുപോലെ തന്നെ പി എസ് സിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാരും അപേക്ഷിക്കുന്നതിൽ കൂടുതൽ സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്ന സവർണ്ണ വിഭാഗങ്ങളിൽ ശേഷിയുള്ള ആൾക്കാരാണ്.
ആ അതെ.
അതെടുത്തുകൊണ്ട് അതിനെ പെരുപ്പിച്ച് കാണിച്ചിട്ട് എസ്റ്റിമേറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്താൽ കിട്ടുന്ന കണക്ക് ഒരു ഉദാഹരണമായി ഞാൻ പറയാം.
ഉം ഉം
വെള്ളിയാഴ്ച വൈകുന്നേരം പാളയം പട്ടണത്തിലെ ട്രാഫിക് കണക്കെടുക്കാൻ വേണ്ടി ഒരു സെൻസസ് എടുത്തു. തിരുവനന്തപുരം പാളയത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ
അവിടെ സെൻസസ് എടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇത്ര കാറുകൾ പോയി, ഇത്ര വാന് പോയി, ഇത്ര ടൂ വീലർ പോയി എന്ന കണക്കെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും വെള്ളിയാഴ്ച ഉച്ചക്കത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ പോയ വാഹനങ്ങളിൽ അറുപത്തഞ്ച് ശതമാനവും മുസ്ലിം വിഭാഗത്തിലായിരിക്കും.
അതെ, പള്ളി തീർന്ന്.
കാരണം പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്.
ഉം
സമാനമായ രീതിയിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ പോയി നിന്നിട്ട് ഒരു കണക്കെടുത്താൽ അവിടെ വരുന്ന ട്രാഫിക്കിൽ എണ്ണം കൂടുതൽ ആൾക്കാർ ഹിന്ദു, നായർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും.
ആ അതെ അതെ. ഉം
എന്നിട്ട് ആ കണക്കെടുത്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുമോ? അപ്പൊ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിന്റെ പേരിൽ തയ്യാറാക്കുന്ന കള്ള സർവേ റിപ്പോർട്ടുകളാണ്. അപ്പൊ ഈ കള്ളത്തരം പുറത്താകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കൗശലം മാത്രമാണ്. ഇനി ഒരു ഉദാഹരണം കൂടി,
അല്ല, പിന്നെ ആ, ആ, പിന്നെ സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് ഏഹ് സാമ്പത്തികമായ ഒരു പിന്നെ ഭദ്രമല്ല ഈ സെൻസസ് നടത്താൻ എന്നൊരു കാരണമായിരുന്നു നേരത്തെ പാർട്ടി സെക്രട്ടറി ഒക്കെ പറഞ്ഞിരുന്നത്. അത്
സാമ്പത്തികമായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സദസ്സ് നടത്താൻ സാമ്പത്തിക ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒഴിവ് കഴിവുകൾ കണ്ടെത്താൻ വേണ്ടി ന്യായം പറയുന്നതാണ്. ശരി, സർക്കാർ ഒരു കാര്യം ചെയ്യട്ടെ, ഈ രാജ്യത്തെ കാസ്റ്റ് സെൻസസ് നടത്താൻ വേണ്ടി സാമ്പത്തികമായി ഞങ്ങൾക്ക് ഞെരുക്കത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നര കോടി വരുന്ന കേരളത്തിലെ ജനങ്ങളിൽ പത്ത് രൂപ വീതം കൊടുക്കാൻ കഴിയുന്ന ഭൂരിപക്ഷം വരുന്ന സമുദായാംഗങ്ങൾ തന്നെയുണ്ട്, അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ.
അത് ശരിയാ.
അവർ കാശ് കൊടുക്കും, അവരൊരു സെസ് ഏർപ്പെടുത്തട്ടെ, കോവിഡ് വന്നപ്പോൾ സെസ് ഏർപ്പെടുത്തി, അല്ലെ മറ്റു കാര്യങ്ങൾക്ക് സെസ് ഏർപ്പെടുത്തി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കാശില്ല, കാശില്ലാത്തതുകൊണ്ട് നടത്താതിരിക്കുന്നതെന്ന് പറയട്ടെ, തിരിച്ചെടുത്ത് കാശ് കൊടുക്കാം.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഈ പറയുന്നതെല്ലാം നിൽക്കക്കള്ളിക്ക് വേണ്ടി ആളുകളെ പറ്റിക്കപ്പെടും, കബളിപ്പിക്കുകയാണ്.
ഉം.
ഇടതും വലതും. ബി ജെ പി അവരുടെ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്, അധികാരം കൈ കൈമാറാതിരിക്കുകയാണ്.
ഉം.
ഇപ്പോ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രാമന്റെ നിയമമാണ് നടപ്പാക്കാൻ പോകുന്നതെന്ന് പ്രധാനമന്ത്രിയൊക്കെ പ്രസ്താവിച്ചു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് ഒരു പൗരൻ എന്നുള്ള നിലയിൽ ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നും.
ഉം. ഉം.
അത് പോട്ടെ, നമ്മുടെ ഈ വിഷയം ഈ സെൻസസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇവർ മുഖംമൂടി അണിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതിന്റെ പാർട്ടി സെക്രട്ടറി എടുത്ത നിലപാട്
പക്ഷെ നേരത്തെ ഇങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു. അതായത് നേരത്തെ ഇങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു, അതായത് സെൻസസ് നടത്താനുള്ള പിന്നെ അധികാരം കേന്ദ്ര സർക്കാരിനും സംസ്ഥാനങ്ങൾക്ക് വേണ വേണമെങ്കിൽ അതിന്റെ പേര് മാറ്റിയിട്ട് കാസ്റ്റ് സർവേ ആക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കഴിഞ്ഞ ഈ ബീഹാർ സെൻസസിന്റെ കാര്യ സമയത്തുണ്ടായ ഒരു വിവാദത്തിൽ അങ്ങനെ ഒരു വാദം ഉന്നയിക്കപ്പെട്ടിരുന്നു.
അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. സെൻസസ് നടപ്പാക്കുന്നത് നമ്മുടെ സെൻസസ് ആക്ട് അനുസരിച്ചുള്ളത് കേന്ദ്ര സർക്കാരിന് അവിടെ നടത്താൻ പറ്റും. കണക്കെടുപ്പ് നടത്തുന്നതിന് നിയമപരമായോ ഭരണഘടനാപരമായോ യാതൊരു തടസ്സവുമില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം ആറാം തീയതി ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ കോൺസ്റ്റിറ്റ്യൂഷൻ ജൂറിസ്റ്റുമാരിൽ ഒരാളായ പ്രൊഫസർ ഡോക്ടർ മോഹൻ ഗോപാൽ
ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ഭരണഘടനയിലെ ക്ലോസുകളും ആർട്ടിക്കിളുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തിന് എങ്ങനെ സെൻസസ് നടത്താനാവും എന്നുള്ളത് ചൂണ്ടിക്കാണിച്ച് ശരിക്ക് കേരളത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, ഡോക്ടർ മോഹൻ ഗോപാൽ ഒന്നാമത്തെ ഒപ്പുകാരനും ഞാൻ അവസാനത്തെ ഒപ്പുകാരനുമായി ഞാനും ഡോക്ടർ മോഹൻ ഗോപാൽ കൂടി കോർഡിനേറ്റ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് നൽകിയ ഒരു നിവേദനത്തിൽ ആ ഭരണഘടനയുടെ ക്ലോസ് പറയുന്നത് എന്ന് മാത്രമല്ല, ആവശ്യമെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച ഒരു നിയമനിർമ്മാണം നിയമസഭയിൽ നടത്തിക്കൊണ്ട്, ഒരു ലെജിസ്ലേഷൻ നടത്തിക്കൊണ്ട് ഇത് നടപ്പാക്കുന്നത് ഒരു തടസ്സവുമില്ല.
ആ ആ ആ ആ
ഇവർ തടസ്സം പറയുന്നത് ബീഹാറിൽ നടത്തിയല്ലോ എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വ്യക്തമായ ക്ലാരിറ്റി നൽകിയല്ലോ.
അതെ.
സുപ്രീം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകി അവിടെ വെച്ച് പറയുന്നത് സംസ്ഥാനങ്ങൾക്ക് ഇത് നടപ്പാക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം നടപ്പാക്കാൻ ഒരു തടസ്സവുമില്ല, ഒരു ഭരണഘടനാ തടസ്സവുമില്ല. നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നടപ്പാക്കാവുന്നതേ ഉള്ളൂ. നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ വെറും മൂന്നേ മൂന്ന് മാസം കൊണ്ട് നടപ്പാക്കാം. അത്ര പോലും ആവശ്യമില്ല. കാരണം ടെക്നോളജി അത്ര വളർന്നിരിക്കുകയാണ്. പഴയ പോലെ പത്ത് വർഷത്തിലൊരിക്കലും നടത്തേണ്ട കാര്യമില്ല.
ആ പക്ഷെ അതില് ആ മറ്റൊരു കാര്യം കൂടി എനിക്ക് തോന്നുന്നത്, ഈ ഹർജിയിൽ തന്നെ, ഈ അഡ്വക്കേറ്റ് വി കെ ബീരാന്റെ ഹർജിയിൽ തന്നെ ഒരു പ്രാഥമിക ആയിട്ട് തന്നെ അതിനൊരു ഒരു ഒരു പാളിച്ച വന്നിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ആ
കാരണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല അല്ല അതിൽ രണ്ട് കാര്യമുള്ളത്, അഡ്വക്കേറ്റ് ബീരൻ നൽകിയ ആവശ്യവും ബീരന്റെ എന്തിനു വേണ്ടിയാണ് അത് നടത്തിയത് എന്നുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്ലാരിറ്റി ഇല്ലാത്തതായി പോയി എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ ആ ആ ആ ആ
കാരണം എന്റെ സംശയമാണ്. അതിന് ഞാൻ കാരണം ഞാൻ പറയാം. അദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശം കൊടുക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം വളരെ കുറഞ്ഞിട്ടുണ്ട്, മുസ്ലിം സമുദായത്തിന്റെ ജനസംഖ്യ വളരെ കൂടിയിട്ടുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് ഇവിടുത്തെ ഇപ്പൊ നിശ്ചയിച്ചിരിക്കുന്ന സംവരണ തോത് കേരളത്തിലെ പ്രബല സമുദായം ഈഴവ സമുദായമാണ്, ജനസംഖ്യ കൂടി ഈഴവ സമുദായമാണ്, രണ്ടാമത്തേത് മുസ്ലിം സമുദായമാണ്.
ആ
പക്ഷെ ഇപ്പോ മുസ്ലിം സമുദായമാണ് എണ്ണത്തിൽ കൂടുതലുള്ളത്. അതുകൊണ്ട് ഈഴവ സമുദായത്തിനുള്ള പതിനാല് ശതമാനം സംവരണം ഉദ്യോഗ മേഖലയിൽ അനുവദിച്ചിട്ടുള്ളത് മുസ്ലിമിന് നൽകുകയും മുസ്ലിമിന്റെ പന്ത്രണ്ട് ശതമാനം ഈഴവർക്ക് നൽകുകയും ചെയ്ത് പരിഹരിക്കപ്പെടണം എന്ന ഒരു ധ്വനി ഈ കേസുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ബോധപൂർവമോ അല്ലാതെയോ തൽപരകക്ഷികളാണെങ്കിലും ഉയർത്തിയിട്ടുണ്ട്.
ഉം. അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഇത് ആ
പിന്നെ അതായത് ഇത് ഈ ഒരു പിന്നെ ഇതുണ്ടല്ലോ, ഈ പരസ്പരം മാറ്റുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ, ഒരു കമ്മ്യൂണിറ്റി കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ നിലവിലുള്ള ഒരു സാമൂഹിക വ്യവസ്ഥ.
ആ അതാണ് ഞാൻ അതിലേക്ക് അതിലേക്കാണ് ഞാൻ അതിലെ അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് സ്വാഭാവികമായിട്ട് ഇവിടെ എന്ത് സംഭവിക്കും? കേരളത്തിൽ പ്രമുഖ സമുദായങ്ങളിലൊന്നായ ഈഴവ തീയ ബില്ലവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്തി തങ്ങൾക്ക് ദോഷമാകും എന്ന് ധരിച്ച് തെറ്റിദ്ധരിക്കുന്നതാണ്.
ഉം ഉം
തെറ്റിദ്ധരിച്ച് മുസ്ലിം സമുദായക്കാരിൽ ആവശ്യപ്പെടുന്നതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. തമ്മിൽ തന്നെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന സൂത്രമാണ്. പക്ഷെ നാം മനസ്സിലാക്കേണ്ട വസ്തുത, ഇപ്പൊ ബീഹാറിൽ ഗവൺമെന്റ് വിവരം കിട്ടിയവരെ എന്താ ചെയ്തത്? അവിടെ നിലവിലുണ്ടായിരുന്ന അൻപത് ശതമാനം അറുപത്തഞ്ചായിട്ട് വർദ്ധിപ്പിച്ചു.
ആ അറുപത്തഞ്ചൊക്കെ ഓക്കെ.
ഇവിടെ അൻപത് ശതമാനത്തിൽ നിലനിർത്തണമെന്നുള്ള ഗ്യാപ്പ് ഇപ്പോൾ നിലവിലില്ല.
അതെ അതെ. ആ
ഇന്ദ്രസാഹിനി കേസിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ അൻപത് ശതമാനമായി നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇൻ എക്സ്ട്രാ ഓർഡിനറി സർക്കംസ്റ്റൻസസ് അവരത് പറയുന്നുണ്ട് കാരണങ്ങൾ.
ആ തമിഴ്നാട്ടിലൊക്കെ ചെയ്തല്ലോ.
ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാം, തമിഴ്നാട്ടിൽ ഉണ്ട് അല്ലെ, ഇവിടെയും ചെയ്യാം.
ഉം
ഇവിടെ ഇപ്പോ ഇവരെങ്ങനെയാണ് പത്ത് കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ഇവർ യഥാർത്ഥത്തിൽ ഈ അമ്പത്തി പത്ത് ശതമാനം കേരളത്തിലെ യഥാർത്ഥത്തിലുള്ള സവർണ സമുദായങ്ങൾ ഇവർ പറയുന്ന ലോജിക് ഉപയോഗിച്ചാൽ പോലും ഇരുപത് ശതമാനത്തിൽ താഴെയുള്ളൂ.
അതെ അതെ. ഉം
ആ ഇരുപത് ശതമാനത്തിൽ താഴെ വരുന്ന ആൾക്കാർക്ക് പത്ത് ശതമാനം പാവപ്പെട്ടവരാണെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്.
ഉം
പാവപ്പെട്ടവരുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു ശതമാനം രണ്ട് ശതമാനവും പോലും വരത്തില്ല. ആ രണ്ട് ശതമാനം പോലും വരാത്ത ആളുകൾക്കാണ് പത്ത് കൊടുക്കുന്നത്. അതും നമുക്ക് തെളിവ് വന്നിട്ടുണ്ട്. കാരണം എന്താണ്? മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിന് അപേക്ഷ വിളിക്കുമ്പോൾ വളരെ വളരെ താഴെ റാങ്ക് കിട്ടിയ ഇ ഡബ്ല്യു എസ് ആണ് വരുന്നത്. കാരണം എന്താണ്? മറ്റു വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ അപേക്ഷിച്ച് കിട്ടിപ്പോകുമെന്ന്, ഇനി വരാൻ ആൾക്കാരില്ല, വരാൻ ആൾക്കാരില്ല.
ആ അതെ അതെ.
അപ്പൊ അത് മൊത്തം അപ്പൊ നമ്മൾ ആ ചർച്ച അത് വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
ഉം
അപ്പൊ ഇത് ഇപ്പൊ മുസ്ലിം സമുദായത്തിന് പതിനാല് ശതമാനം അവർ ജനസംഖ്യയിൽ ഇരുപത്തി യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയുടെ കണക്കുണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ശതമാനം ഉണ്ട്.
ഉം
ഇരുപത്തിയേഴ് ശതമാനമുള്ള ആളുകൾക്ക് നിലവിലുണ്ടായിരുന്നത് പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ.
ഉം
അതുകൊണ്ട് ഞങ്ങളുടെ സംവരണം എന്നുള്ളത് പതിനഞ്ചായിട്ട് വർദ്ധിപ്പിച്ച് തരണം എന്നാവശ്യപ്പെട്ടാൽ ആരും എതിർക്കില്ലല്ലോ.
ഉം. ഇല്ലില്ല. ആ.
ഒരാളുടെ എടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴാണല്ലോ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
ഗവൺമെന്റ് പറയട്ടെ, കൊടുക്കത്തില്ലെന്ന് പറയട്ടെ. ഇനി ഉദ്യോഗസ്ഥന്മാരുടെ കണക്ക് സംബന്ധിച്ച വിവരം ജസ്റ്റിസ് നരേന്ദ്രൻ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഉണ്ട്.
ഉം.
ജസ്റ്റിസ് നരേന്ദ്രൻ കമ്മീഷൻ രണ്ടായിരത്തി രണ്ടിൽ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിനെണ്ണായിരത്തിലധികം തസ്തികകൾ സംവരണ തോത് തികയ്ക്കാൻ, ആനുപാതിക തോതല്ല, സംവരണ തോത് തികയ്ക്കാൻ ഇല്ല എന്നും മുസ്ലിം സമുദായത്തിന് തന്നെ സംവരണ തോതെത്താൻ ഏകദേശം എണ്ണായിരത്തിലധികം തസ്തികകൾ കുറവാണെന്നും റിപ്പോർട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ വസ്തുനിഷ്ഠമായി സത്യസന്ധമായ കണക്കുകൾ പറഞ്ഞുകൊണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ സർക്കാരിന്റെ വാ പൊട്ടിപ്പോകും, പോകും, അവർക്കൊന്നും പറയാനുണ്ടാവത്തില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് സത്യസന്ധമായ വസ്തുതമായ കണക്കുകൾ പുറത്തു വരുന്നതിനെ ഏത് വിധേനയും തടയുക എന്നതാണ് അധികാരവും പദവികളും സമ്പത്തും കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഞാൻ നേരത്തെ പരാമർശിച്ച ഓളിഗാർക്കി വിഭാഗമായ ഈ ഭരണകൂടങ്ങൾക്കുള്ളത്.
ഉം. ഉം.
ഒരു കാര്യം കൂടി ഇപ്പൊ ഇത് പറയുമ്പോ, ഇപ്പൊ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഓളിഗാർക്കി ഭരിക്കുമ്പോൾ പറയുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന്.
ഉം.
അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ളവർക്ക് കമ്മ്യൂണിസ്റ്റുകാരനെന്നായിരിക്കും പറയുക.
ഉം.
പക്ഷേ പിന്നോ ഈ അധികാര സ്ഥാനങ്ങളിൽ നിന്നും പദവികളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങളോട് കൂറും കടപ്പാടുമുള്ളവർക്ക് മാത്രമേ അനുവദിക്കാനാവത്തുള്ളൂ.
ഉം.
ഇരിക്കുന്ന ഭരിക്കുന്ന അല്ലെങ്കിൽ മന്ത്രിയായിരിക്കുന്നയാൾ പട്ടികജാതിക്കാരനോ പിന്നോക്കജാതിക്കാരനോ ആയിരിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല.
അതെ അതെ.
ക്ഷത്രിയനായ വി പി സിംഗ് ആണ് O B Mandal commission report നടപ്പാക്കിയത്.
അതെ അതെ. ഉം.
അപ്പോ അതി താല്പര്യമുള്ള ആളുകളല്ല ഉള്ളത്. കാരണം എന്താണ്, ഈ പാർട്ടികളൊക്കെ ഇപ്പോഴും നിയന്ത്രിക്കപ്പെടുന്നത് സവർണ ആധിപത്യമുള്ള നേതൃത്വങ്ങളാണ്.
ഉം. ഉം.
അവരുടെ താല്പര്യപ്രകാരം മാത്രമേ പാർട്ടികൾക്ക് പ്രവർത്തിക്കാനാവത്തുള്ളൂ. ഇപ്പൊ കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ അയിത്തം നേരിടേണ്ടി വന്നിട്ടും പഞ്ചപക്ഷമടക്കി നിശബ്ദനായിരിക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ഉള്ളിൽ വിങ്ങി വിങ്ങി തേങ്ങി നിന്നുകൊണ്ട് ഒരു ആറു മാസം കഴിഞ്ഞപ്പം എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നു പൊതുസമൂഹത്തോട് പറയേണ്ടി വന്നു.
ഉം. ഉം. അതെ. പിന്നീട്
അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആ നിമിഷം ആ ഉദ്യോഗസ്ഥന്റെ സർവീസിൽ നിന്ന് നീക്കം ചെയ്ത് അഥവാ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിട്ട് protection of atrocities act, S S C atrocities act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശം നൽകേണ്ട മന്ത്രി, അല്ലെങ്കിൽ അത് കേട്ടുനിന്ന പോലീസ് ഓഫീസർക്ക് കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് നിയമപരമായ ബാധ്യതയുണ്ട്. അതാണ് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ടിന്റെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥ.
ഉം. ഉം.
ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ കേട്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ എന്താ പറയുക?
ഉം.
ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇനി അത് ഫെബ്രുവരി മാസം ആറാം തീയതിയിലേക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, അതെ അതെ. ആ.
അതിന്റെ അവസാന വിധി വരുമ്പോഴത്തേക്കും കുറെ കൂടെ വസ്തുത ഉണ്ടാകും. ഈ കള്ളക്കളിയും തട്ടിപ്പും ആണ് നടത്തിയിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ചീഫ് സെക്രട്ടറി വേണുവിനെ രക്ഷിക്കുക എന്നുള്ള ഒരു ആവശ്യത്തിന് ഒരു നിയമപരമായ ഒരു ഇടപാട് നടത്തി എന്നതിനപ്പുറത്തേക്ക് പിന്നോക്ക വിഭാഗങ്ങളുടെ കാര്യത്തിലോ പട്ടിക വിഭാഗങ്ങളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഒ ബി സിക്കാരുടെ താല്പര്യത്തിലോ സാമൂഹ്യ നീതിയുടെ കാര്യത്തിലോ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന കാര്യത്തിലോ ഒരു താല്പര്യവും ഈ സർക്കാരിനും ഇല്ല, അത് കോൺഗ്രസ്സുകാർക്കും ഇല്ല, ബി ജെ പിക്കാർക്കും ഇല്ല, കമ്മ്യൂണിസ്റ്റുകാർക്കും ഇല്ല.
ഉം.
ഇത് പൊതുസമൂഹത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയണം. ഒപ്പം ഒരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാറ് നാലിൽ പറയുന്ന ആഡിക്വേറ്റ് റെപ്രസെന്റേഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനയുടെ മൗലിക അവകാശം പൗരൻ ഉറപ്പാക്കുന്നതിനുള്ള ഒരു നടപടിയെ സർക്കാരുകൾ തടസ്സപ്പെടുത്തുന്നു എന്നതാണെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണം.
ആ ഓക്കെ സർ.